Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. Okay, come on. First tip, foundation plus moisturiser. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇടാം. ഇതിൻ്റെ ഉപയോഗമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെ മിക്സ് നമുക്കൊരു നല്ല ടിൻറ്റായിട്ട് ഉപയോഗിക്കാം. കാരണം നമുക്ക് ഹെവി ഫൗണ്ടേഷൻ്റെ ആവശ്യമില്ല. നമുക്ക് എല്ലാ ദിവസവും നമുക്കൊരു ഡെയിലി മേക്കപ്പ് വെയറായി ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. കാരണം ഇതൊരു ടിൻറ്റ് നമ്മൾ മുഖത്തിട്ടിരിക്കുന്ന പോലെ തോന്നും. ഇത് നമുക്ക് നല്ലൊരു ഗ്ലോയി ഫിനിഷ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് നമുക്ക് തരും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഫൗണ്ടേഷൻ ഇട്ട് ഒരുപാട് ഓവറാക്കേണ്ട ആവശ്യമില്ല. ഈ ജസ്റ്റ് ഇതുപോലെ ഇട്ടാൽ മാത്രം നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടിരിക്കും. അത്ര ക്ലിയർ ആയിട്ടിരിക്കില്ല, അത് നമ്മൾ ഉപയോഗിക്കുന്ന ഫൗണ്ടേഷൻ അനുസരിച്ചിരിക്കും നല്ല കവറേജ് വരുന്നത്. നിങ്ങൾ നല്ല സൂപ്പർ വില കൂടിയതോ അല്ലെങ്കിൽ നല്ല ബ്രാൻഡിൻ്റെയോ ഫൗണ്ടേഷൻ ഉപയോഗിച്ചാൽ അത് നല്ല സൂപ്പറായിട്ട് നല്ല കവറേജ് തന്നെ ആയിരിക്കും. പക്ഷേ കുറച്ച് കവറേജുള്ള ഫൗണ്ടേഷൻ ആണെങ്കിൽ നമുക്ക് കുറച്ച് കവറേജ് മാത്രമേ കിട്ടത്തുള്ളൂ. അതൊഴിച്ചാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ബ്രൈഡൽ മേക്കപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗസ്റ്റ് മേക്കപ്പോ അങ്ങനെ എന്തെങ്കിലും വലിയ ഹെവി പാർട്ടി ഉണ്ടെങ്കിൽ മാത്രം ഫുൾ കവറേജ് ഉള്ളതിട്ടാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് അധികം പുട്ടിയടിച്ച ഒരു ഫീല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കവറേജ് ഉള്ളതും എന്നാൽ ഒരു മോയ്സ്ചറൈസറും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒരു ടിൻറ്റായിട്ട് നമുക്ക് കിട്ടും. ഈ ടിൻറ്റ് ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പുറത്ത് പോകാം. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ സൺസ്ക്രീനും കൂടി ഇടണം. ഞാനിതിൽ കാണിച്ചിട്ടില്ല, പക്ഷേ sunscreen is the must product. Okay, അപ്പോൾ സൺസ്ക്രീനും കൂടെ ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ഈ ബേസ് മേക്കപ്പ് സെറ്റാക്കാം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലോയി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഇത് ഗ്ലോയി മേക്കപ്പാണ്. ഓക്കെ, ആഫ്റ്റർ നിങ്ങൾക്ക് കുറച്ചും കൂടെ ടിപ്സ് ഉണ്ട് ഇതേപോലെ, അതും കൂടെ പറഞ്ഞു തരുമ്പോഴത്തേക്കും ഒരു 3 ടിപ്സ് ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ ആ 3 ടിപ്സും കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല നാച്ചുറലായിട്ടൊരു ലുക്കും കിട്ടും, അതേപോലെ തന്നെ നല്ല ഗ്ലോയി ലുക്കും കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് മുഖം മൊത്തം നമ്മൾ നന്നായിട്ട് തേച്ച് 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 പിടിപ്പിക്കണം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്തെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്. ഒരു ലിപ്സ്റ്റിക് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗമെന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഒന്ന് അറിയുന്നത് പോലെ തന്നെയാണ് ഇത്. നമുക്ക് ഒരു ബ്ലഷായിട്ട് ഉപയോഗിക്കാം, അതേപോലെ ഒരു ലിപ്സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമുക്ക് I shadow ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഡെയിലി വെയർ മേക്കപ്പ് ആയതുകൊണ്ട് ഞാൻ I shadow use ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മൾ നന്നായിട്ട് തേച്ച് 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 ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് നമ്മൾ കുറച്ചിങ്ങനെ പ്രഷറിൽ ഡാബ് ചെയ്ത് കൊടുത്താൽ നല്ല നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ തേച്ച് പിടിപ്പിച്ചാലുള്ള ദോഷം എന്തെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം അവിടെ നിന്ന് പോകും. എന്നാൽ നമുക്കൊരു അവിടെ ഒരു റെഡ് കളർ നമുക്ക് കിട്ടില്ല. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നമ്മൾ തൂത്ത് വാരി കളയുന്നത് പോലെ ആവും. ചെറിയ നമ്മൾ ഇട്ടിട്ട് ഒരു ഉപയോഗവും കാണില്ല. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ആ ഒരു റെഡ് കളർ കിട്ടുകയെങ്കിലും ചെയ്യും. നന്നായിട്ട് നമുക്ക് നല്ല ബ്ലഷ് ആയിട്ടിരിക്കാനും പറ്റും. ഓക്കെ, അടുത്തത് വന്നിട്ട് നമുക്ക് ലിപ്സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം. അധികം ലിപ്സ്റ്റിക്ക് ഡയറക്റ്റ് എടുത്ത് ഉപയോഗിക്കുമ്പോൾ കുറേ ആവും, കുറച്ച് ഹെവിയാവും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ചെടുത്തിട്ട് അത് ജസ്റ്റ് നമുക്ക് ചുണ്ടിലിട്ട് കൊടുക്കാം. ബാക്കി കയ്യിലിരിക്കുന്നത് എടുത്ത് തൂത്ത് കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് നോസിലും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു അവിടെയും കൂടെ ഒരു ഷൈനി ആയിട്ട് ഇത്തിരി റെഡ് കളറിലിരിക്കുമ്പോഴത്തേക്ക് വേറൊരു രസമായിരിക്കും. ഇനി നമ്മുടെ കണ്ണ് വരപ്പോൾ കണ്ണ് കുറച്ചും കൂടെ വലുതായിട്ട് കാണിക്കണമെങ്കിൽ നമ്മൾ വാട്ടർ ലൈനിൽ കുറച്ച് വൈറ്റ് കാജൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണ് കുറച്ച് വിടർന്നിരിക്കുന്നത് കണക്ക് തോന്നും. പക്ഷേ എൻ്റെ കയ്യിൽ <laughs> വൈറ്റ് കാജലില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ കയ്യിലുള്ളത് ഒരു ബ്ലാക്കാണ്. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കാജൽ വെച്ചിട്ടാണ് കണ്ണിപ്പോൾ എഴുതുന്നത്. കണ്ണ് എഴുതുന്നത്. എൻ്റെ കണ്ണ് കുറച്ച് കുഞ്ഞതാണ്, അപ്പോൾ എനിക്ക് വലുതാക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ എൻ്റെ വൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വൈറ്റ് കാജൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കണ്ണ് കുഞ്ഞാണെങ്കിൽ നിങ്ങൾ വൈറ്റ് കാജൽ ഉപയോഗിച്ച് കണ്ണെഴുതും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ കണ്ണെഴുതി കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ രണ്ട് വാലും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അതുകൊണ്ട് ഞാൻ രണ്ട് കണ്ണിലും ചെറിയ വാലും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഐലൈനർ ഉപയോഗിക്കുന്നില്ല. ഐലൈനറും കൂടെ ഉപയോഗിച്ച് കുറച്ച് കൂടിപ്പോവും. നമ്മളിത് ജസ്റ്റ് ഡെയിലി വെയർ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബേസായിട്ട് ഒന്ന് ഓട്ടിച്ച് എന്ന ഗ്ലോയി ഫിനിഷ് കിട്ടുന്ന രീതിയിലാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഹൈലൈറ്റർ എടുക്കാം. ഹൈലൈറ്റർ നമുക്ക് നമ്മുടെ ചീക്ക് ബോണിൻ്റെ മണ്ടയിൽ നമുക്ക് നന്നായിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നോസിലും പിന്നെ കുറച്ച് നമുക്ക് ലിപ്പിൻ്റെ മണ്ടയിലും കൂടെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടിപ്പ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ വാസലിൻ എടുക്കണം. ഞാൻ പറഞ്ഞ അടുത്ത ടിപ്പ്, വാസലിൻ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഹൈലൈറ്ററിൻ്റെ മണ്ടയിൽ ചെറുതായിട്ടൊന്ന് ഡോട്ട്, തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല ഈ ഒരു രീതിയിൽ വേണം അതിനെ ഇടാൻ. അല്ലെങ്കിൽ ഓവറായി പോവും. അപ്പോൾ ഇത് കാണാനൊരു ഭംഗി കാണുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഗ്ലോയിങ് ആയിട്ടുള്ളത് കിട്ടും. ഇപ്പോൾ നിങ്ങൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള I shadows ഹൈലൈറ്ററാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അതിന് നല്ല പിഗ്മെൻറ്റേഷനും ഉണ്ടാവും. അപ്പോൾ നല്ല ഗ്ലോയി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. സോറി. അപ്പോൾ നമുക്ക് വാസ്ലിൻ എടുത്തിട്ട് എല്ലാ സ്ഥലത്തും രണ്ട് ചീക്കിലും നോസിലും പിന്നെ ലിപ്പിൻ്റെ മുകളിലോട്ട് ഇടുമ്പോഴത്തേക്കും നല്ലൊരു ഗ്ലോയി ലുക്ക് തന്നെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ പൊട്ടും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോഴാണ് ഈ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഷെയറും ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചേക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ വേറൊരു വീഡിയോയുമായി നമുക്ക് വേറൊരു ദിവസം കാണുന്നത് വരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ.